ഇപ്പോഴത്തെ നിർണായക യു ഡി എഫ് യോഗത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവർ മാധ്യമങ്ങളെ കാണാനൊരുങ്ങുകയാണ്. അൻവറിന്റെ സമ്മർദ്ദ സമ്മർദ്ദ നീക്കങ്ങൾ ഉൾപ്പെടെ യോഗത്തിൽ ചർച്ച ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്.
പ്രസിഡന്റ് തുടങ്ങി.
തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഷാഫിയോ ഇവിടെ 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 ആ എന്നത്
നിർണായകമായ നേതൃയോഗമാണ് നടന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ Aryadan Shoukath, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, Muslim League general secretary P K Kunhalikutty എന്നിവരുണ്ടായിരുന്നു.
president സംസാരിച്ചു.
യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ തുടക്കം ഇന്ന് നിയോജകമണ്ഡലം നേതൃയോഗത്തോടെ ആരംഭിച്ചിരിക്കുകയാണ്. പ്രവർത്തന പരിപാടികൾ ചോക്കൗട്ട് ചെയ്ത് ഏറ്റവും ശക്തമായ മുന്നേറ്റം നടത്തുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ യോഗത്തിൽ ആലോചിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, പഞ്ചായത്ത് തല യോഗങ്ങൾ, ബൂത്ത് തലത്തിലുള്ള ഗൃഹസന്ദർശനം ഉൾപ്പെടെയുള്ള പ്രവർത്തന പരിപാടികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകുന്നു. വലിയ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങളെ തുറന്നു കാട്ടാൻ ഇതിനു മുൻപ് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പോലെ തന്നെ യു ഡി എഫിന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരാൻ നിലമ്പൂരിൽ സാധിക്കും. ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സാധിച്ചു. പ്രചരണ രംഗത്ത് മേൽക്കൈ നേടി, മുൻകൈ നേടി യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫിൻ്റെ വിജയത്തിനു വേണ്ടി അണിനിരന്നു കഴിഞ്ഞു.
ഈ അൻവറിന്റെ റോൾ എന്താണ് യു ഡി എഫിൽ തീരുമാനമായോ?
യു ഡി എഫ് ചെയർമാൻ പറയും.
ഇവിടെ ബഹുമാനപ്പെട്ട K P C C president ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും നടത്തി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ സി പി എം സെക്രട്ടറി പറഞ്ഞു യു ഡി എഫിൽ ഭയങ്കര കുഴപ്പമാണെന്ന്. യു ഡി എഫിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ ആരും ആശിക്കും വേണ്ട. കാരണം യു ഡി എഫിൽ ഒരു കരിയില പോലും അനങ്ങാതെ എല്ലാവരും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടിയിലെ മുഴുവൻ നേതാക്കന്മാരുടെയും ഏകകണ്ഠമായ തീരുമാനം. അത് മുഴുവൻ യു ഡി എഫ് നേതാക്കളുടെയും പൂർണ്ണമായ അനുമതിയോടുകൂടി സമ്മതത്തോടും കൂടിയാണ് ഏറ്റവും പെട്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുൻപേ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കം ഭംഗിയായിട്ട് തുടങ്ങിയതാണ്. ഞങ്ങൾക്ക് ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറിനകം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളുണ്ട്. ഇത് പരമ്പരാഗതമായ ഒരു യു ഡി എഫ് മണ്ഡലമാണ്. ചില പ്രത്യേക കാരണങ്ങളാലാണ് കഴിഞ്ഞ ഒൻപത് വർഷം നമുക്കത് നഷ്ടപ്പെട്ടത്. അത് വലിയ ഭൂരിപക്ഷത്തിൽ, നിങ്ങൾക്കറിയാലോ, യു ഡി എഫ് ജയിച്ചിരിക്കുന്നതെല്ലാം മഹാഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. ആ മഹാഭൂരിപക്ഷം നിലമ്പൂരിലും ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അല്ലാതെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം എന്ത് നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.
അൻവറിനാണോ യു ഡി എഫിനെ വേണ്ടത്, യു ഡി എഫിനാണോ അൻവറിനെ വേണ്ടത്?
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അത് അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്.
അൻവർ
തെരഞ്ഞെടുപ്പുമായി തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ആ ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾ അതിൻ്റെ അത്
അൻവറിന്റെ ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിയോ?
പരസ്യമായ ഈ പരസ്യമായ അഭിപ്രായ പ്രകടനം ശരിയായോ? പരസ്യമായ അഭിപ്രായ പ്രകടനം ശരിയായോ?
മുന്നണി പ്രവേശനം സംബന്ധി
സ്ഥാനാർത്ഥി
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി യു ഡി എഫിൻ്റെ പ്രവർത്തനവുമായി അദ്ദേഹം സഹകരിച്ച് പോകണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കുന്ന വ്യക്തിപരമായ തീരുമാനമാണ്.
അല്ല വി ഡി, പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത്
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
ആ തീരുമാനം അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ U D F U D എഫിൻ്റെ അഭിപ്രായം പറയും.
അല്ല
K P C C general secretary ജയന്തും അതുപോലെ തന്നെ പ്രവീൺ കുമാറും സന്ദർശിച്ചല്ലോ.
അതവർ വേറെ എന്തോ സൗഹൃദം, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പോയതല്ല.
വി ഡി, പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത് അതായത് മുന്നണി പ്രവേശനം നടക്കുകയാണെങ്കിൽ താൻ മത്സരിക്കില്ല, അല്ലെങ്കിൽ തനിക്ക് മറച്ച് ചിന്തിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ്. അപ്പൊ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിയോ കോൺഗ്രസ്?
അത് ഞങ്ങളോട് പറഞ്ഞതല്ലല്ലോ അദ്ദേഹം, ഞങ്ങളോടല്ലല്ലോ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോടല്ലേ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോടല്ലല്ലോ പറഞ്ഞത്, ഞങ്ങളോടല്ല പറഞ്ഞിരിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിന് ഈ പരസ്യമായി പറയുന്നത്
ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ എത്ര ചുഴിഞ്ഞു ചോദിച്ചാലും ഒരു വാക്ക്, നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഞാൻ ഈ പറഞ്ഞതിൻ്റെ അപ്പുറം കിട്ടില്ല. ഞാൻ പറഞ്ഞതിൽ വ്യക്തതയുണ്ടല്ലോ. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി പൂർണ്ണമായി സഹകരിച്ച് പോകാൻ പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ആ തീരുമാനം എടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ അഭിപ്രായം ഞങ്ങൾ പറയും.
അതായത് അതായത് ഈ അൻവറിന് യു ഡി എഫിൽ റോളില്ല എന്നാണോ? ഒരു റോളും ഇല്ല എന്നാണോ?
അല്ല, അതൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
ശരി, ഓൾ റൈറ്റ്.
അല്ല, ഏതെങ്കിലും ഒരു സമവായത്തിൽ എത്തിയിട്ടുണ്ടോ?
ഞാൻ ഞാൻ അല്ലല്ല, നിങ്ങൾ നിങ്ങൾ I have made it very clear പറഞ്ഞല്ലോ.
ഞങ്ങളെ മീറ്റിംഗ് നടക്കുക.
ഒറ്റ രണ്ട് സെൻറ്റൻസേ ഉള്ളൂ.
ഒറ്റ ചോദ്യം, അൻവർ
രണ്ട് അല്ലല്ല രണ്ട്, ഒരു ചോദ്യം വേണ്ട, രണ്ട് സെൻറ്റൻസാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അതിൻ്റെ അകത്ത് എന്തെങ്കിലും അവ്യക്തതയുണ്ടോ?
അൻവർ ഒരു ഉപാധിയും വെക്കാതെ
അല്ലല്ല, അവ്യക്തത വല്ലതും ഉണ്ടോ? ഒരു അവ്യക്തതയില്ലല്ലോ. രണ്ട് മലയാളത്തിലെ രണ്ട് വാചകമാണ് ഞാൻ പറഞ്ഞത്, ഒരു അവ്യക്തതയില്ല.
അൻവർ ഉപാധികൾ ഉപാധികളൊന്നും വെക്ക ഉപാധികളൊന്നും വെക്കാതെ കോൺഗ്രസിലേക്ക്
ഉപാധികളിൽ അല്ല, വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ട് ഇവിടുത്തെ മണ്ഡലത്തിന്റെ കാര്യം?
വൻ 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 വിജയം, വൻ വിജയം, വൻ വൻ വിജയം, വൻ വിജയം.
അല്ല, ഇതിനകത്തൊരു ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
സ്ഥാനാർത്ഥി
അതല്ലേ പറഞ്ഞത്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ആ റേസിൽ ഞങ്ങൾ വളരെ മുന്നിൽ എത്തി. ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ എത്തി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ. ഏത് കാരണം ഞങ്ങളിവിടെ ഏകദേശം പതിനായിരത്തോളം വോട്ടുകളാണ് ഇവിടെ മൊത്തമായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ എണ്ണായിരത്തിലധികം വോട്ടുകൾ ചേർത്തത് യു ഡി എഫ് ആണ്.
അതായത് അൻവറിനെ കൊണ്ടൊന്നും നടക്കില്ല, അങ്ങനെയാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
വ്യക്തമാണ് യു ഡി എഫ് നേതൃയോഗത്തിന് ശേഷമുള്ള തീരുമാനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും വ്യക്തമാക്കുകയാണ്. പന്ത് അൻവറിന്റെ കോർട്ടിലേക്ക് തട്ടുകയാണ് പ്രതിപക്ഷ നേതാവ് എന്നത് വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ടത് അൻവറാണ്. അൻവർ തീരുമാനമെടുത്താൽ നിലപാട് പറയുമെന്ന് യു ഡി എഫ് നേതൃയോഗത്തിന് ശേഷം പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നു. ആദ്യം അൻവർ തീരുമാനിക്കട്ടെ, അതിനുശേഷം എങ്ങനെയാകുമെന്നുള്ളത് യു ഡി എഫ് വ്യക്തമാക്കും. കൂടെ കൂട്ടുകയാണെങ്കിൽ അൻവറും തീരുമാനിക്കണം, പോകേണ്ടതാണെങ്കിലും അൻവർ തീരുമാനിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി.
അല്ലാതെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം എന്ത് നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കണം. അത് അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്.
അൻവർ
തെരഞ്ഞെടുപ്പുമായി തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ആ ഞങ്ങൾ ഒരുമിച്ച് പോകും. അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി, ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി യു ഡി എഫിൻ്റെ പ്രവർത്തനവുമായി അദ്ദേഹം സഹകരിച്ച് പോകണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കുന്ന വ്യക്തിപരമായ തീരുമാനമാണ്.
അല്ല, വി ഡി പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത്.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണ്. ആ തീരുമാനം അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ U D F U D എഫിൻ്റെ അഭിപ്രായം പറയും.
വിശദാംശങ്ങളുമായി കിരൺ ബാബു ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും. കിരൺ, ഒരു ആന്റി ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെന്ന് തോന്നേണ്ടി വരുമോ? പ്രതിപക്ഷ നേതാവ് കൃത്യമായി പന്ത് അൻവറിന്റെ കോർട്ടിലേക്ക് തട്ടിയിരിക്കുകയാണ്. തീരുമാനം അൻവർ പറയട്ടെ, അതുവരെ ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല. ഞാൻ ഞാൻ പറഞ്ഞത് രണ്ടേ രണ്ട് മലയാള വാചകങ്ങളാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തെങ്കിലും വ്യക്തത കുറവുണ്ടോ എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നുണ്ട്. അൻവർ തീരുമാനിക്കട്ടെ അല്ലേ?
അത് തന്നെയാണ്, വളരെ കൃത്യമാണ് യു ഡി എഫിന്റെ നിലപാട്. പി വി അൻവർ വേണം തീരുമാനിക്കേണ്ടത് യു ഡി എഫുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ. അൻവറിന്റെ ഏതെങ്കിലും തരത്തിലുള്ള സ- സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്നതാണ് യു ഡി എഫ് നിലപാടെന്ന് കൃത്യമായി വ്യക്തമാക്കുന്നതാണ് വി ഡി സതീശന്റെ വാക്കുകൾ. അൻവറിന് തീരുമാനിക്കാം യു ഡി എഫുമായി.